ജിന്റോ ചേട്ടന്റെ മുഖഭാവങ്ങൾ, ജാസ്മിന്റെ രൗദ്രം, ഗബ്രിയുടെ ഐസ്ക്രീം, ജാൻമോണിദാസിന്റെ തെറിപറച്ചിൽ, ഇങ്ങനെ എല്ലാം കൂടിയ, പിന്നെ പവർ റൂമിന്റെ പവർ പിടിച്ചെടുക്കാൻ, ഇങ്ങനെ എല്ലാം കൂടിയ ഒരു എപ്പിസോഡായിരുന്നു ഇന്നത്തെ എപ്പിസോഡ് എന്ന് പറയുന്നത്. Biggboss Malayalam Season 6 episode number 10. അതെ, 10ാമത്തെ എപ്പിസോഡിൽ നമ്മൾ വന്നെത്തിയിരിക്കുകയാണ്. എന്റെ പേര് അരുൺ. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. എപ്പിസോഡ് റിവ്യൂവും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഈ ഒരു ചാനലിലൂടെ മൊത്തമായിട്ട് കാണാൻ സാധിക്കും. സോ എന്തായാലും എപ്പിസോഡിൽ എന്തൊക്കെയാണ് സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നലത്തെ എപ്പിസോഡ് എവിടെയാണോ എൻഡ് ചെയ്തത് അതിലൂടെ തന്നെയാണ് ഇന്നത്തെ എപ്പിസോഡിലേക്ക് കടന്നത്. നമ്മുടെ ശ്രീരേഖ ചേച്ചി ഋഷിയോട് ഈ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. അതായത് ഇന്നലെ ഋഷി ബ്രേക്ക് ഡൗൺ ആയതും നീ ഓക്കെ അല്ലേടാ മോനെ എന്നുള്ള കാര്യങ്ങളൊക്കെ ഋഷിയോട് ശ്രീരേഖ ചേച്ചി ചോദിക്കുന്നുണ്ട്. സോ ഇന്നത്തെ എപ്പിസോഡിൽ അത് തന്നെയാണ് ഹൈലൈറ്റ് ആയിട്ട് ഫസ്റ്റ് കാണിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അതായത് ജാസ്മിനും നമ്മുടെ യമുന ചേച്ചിയും തമ്മിലൊരു സംസാരമാണ്. നമ്മൾ അതായത് പുറത്ത് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സംഭവമാണ് ഈ ഒരു ലവ് സ്ട്രാറ്റജി, അല്ലെങ്കിൽ ഇവര് തമ്മിൽ ഇഷ്ടത്തിലാണോ, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സംഭവം. അതായത് ജാസ്മിനും ഗബ്രിയും തമ്മിൽ ഇഷ്ടത്തിലാണോ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പുറത്ത് ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. സോ അവർക്കൊക്കെയുള്ള ഒരു മറുപടി എന്നോണാണ് നമ്മുടെ ജാസ്മിൻ യമുന ചേച്ചിനോട് സംസാരിക്കുന്ന ഈ ഒരു ടോക്ക് ബിഗ് ബോസ് ഈ ഒരു എപ്പിസോഡിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതായത് ഇതൊരു പുറത്തൊരു ആണും ആണും തമ്മിൽ സംസാരിക്കുകയാണെങ്കിൽ, ആണും ആണും തമ്മിലുള്ള ഒരു ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിൽ ഇവരിതിങ്ങനെയൊക്കെ പറയുമോ, യുക്തിക്ക് നിരക്കുന്ന രീതിയിൽ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ജാസ്മിൻ യമുന ചേച്ചിനോട് ചോദിക്കുന്നുണ്ടായിരുന്നു. അതായത് ഇവിടെ പുരോഗമനവും കാര്യങ്ങളൊക്കെ പറയുന്ന ആൾക്കാർ, അതായത് ഇവിടെ എല്ലാം പുരോഗമനവും കാര്യങ്ങളൊക്കെ പറയുന്ന ആൾക്കാർ തന്നെ ഇത് പറയുന്നുണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ് എനിക്ക് വിഷമം എന്നൊക്കെ ജാസ്മിൻ പറയുന്നുണ്ട്. അപ്പം യമുന ചേച്ചിയും പറയുന്നുണ്ട്, അതായത് ഇതൊക്കെ പ്രേക്ഷകർ കാണുന്നുണ്ടല്ലോ. പിന്നെ ആ ഒരു ടോക്ക്, അതായത് അവർ ഫ്രണ്ട്സ് ആണ്, അല്ലെങ്കിൽ ആ ഒരു രീതിയിലാണ്, അല്ലാണ്ട് ഇതൊരു ലവ് സ്ട്രാറ്റജി അങ്ങനത്തെ ഒരു സംഭവം അല്ല എന്നുള്ള രീതിയിലൊക്കെയാണ് ടോക്ക് വരുന്നത്. പക്ഷെ ഇതിലൊരു പ്രേക്ഷകർക്കടക്കം ഒന്നങ്ങും ഇവരിപ്പം പ്രേമിച്ചാലും ഇതൊന്നും നമുക്ക് പ്രശ്നമല്ല. പക്ഷെ ഇത് പ്രേക്ഷകനൊരു സ്ട്രാറ്റജി തോന്നട്ടെ എന്നുള്ള രീതിയിൽ ഒരു കബളിപ്പിക്കൽ പോലെ ചെയ്യുന്നുണ്ടോ എന്നുള്ളൊരു സംശയം മാത്രമാണ് പല പ്രേക്ഷകരും കമന്റ് ബോക്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ എപ്പിസോഡിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ എപ്പിസോഡിൽ കാണിച്ചിരിക്കുന്നതെന്ന് വെച്ചാൽ അൻസിബ അതുപോലെ തന്നെ നമ്മുടെ ഋഷി ഇവരൊക്കെ ഇരുന്നിട്ട് സംസാരിക്കുന്ന ഒരു ടോക്കാണ്. ജാസ്മിനെ പറ്റിയുള്ള ഒരു സംസാരം തന്നെയാണ്. ജാസ്മിൻ അതുപോലെ തന്നെ ഞാൻ ഇവിടുന്ന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ, പുറത്തെത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒട്ടും സംസാരിക്കാത്ത ആൾക്കാർ എന്ന് പറയുന്നത് ജാസ്മിനും ഗബ്രിയും ആയിരിക്കും. ഇവരുമായിട്ടുള്ള ഒരു കണക്ഷനും ഞാൻ വെക്കില്ല എന്ന് തന്നെ അൻസിബ തീർത്ത് ഋഷിയോട് പറയുകയാണ്. എനിക്ക് എൻ്റെ ലൈഫിൽ ഇനി ഗബ്രിനെയും ജാസ്മിനെയും കാണണ്ട എന്നുള്ള രീതിയിലുള്ള ഒരു ടോക്കും കാര്യങ്ങളൊക്കെ അൻസിബ അവിടെ പറയുന്നുണ്ടായിരുന്നു. സോ ബിഗ് ബോസ് ഹൗസ് തുടങ്ങിയിട്ട് കുറച്ച് നാളായിട്ടുള്ളൂ. സോ അത് കഴിഞ്ഞപ്പോൾ ബിഗ് ബോസ് ഒരു ടാസ്ക് കൊടുക്കുകയാണ്, ഈ കുട്ടിക്ക് ആര് മണി കെട്ടും. അതായത് പവർ ടീമിന്റെ അധികാരം വേറൊരു ടീമിനെ ചലഞ്ച് ചെയ്ത് കൈക്കലാക്കല്ലോ, അതിനുവേണ്ടി കൊടുക്കുന്ന ഒരു ടാസ്ക് എന്നുള്ള രീതിയിലാണ്. ഇതും കഴിഞ്ഞ വീക്കിലെ പോലെ തന്നെയാണ് ഒരു ടാസ്ക്. ഇതിൽ കുട്ടിക്കാർ പണി കിട്ടുന്നുള്ളൊരു ടാസ്ക് കൊടുക്കുന്നു. ഇതിൽ 3 കുട്ടികളാണ് വന്നിട്ടുണ്ടായിരുന്നത്. സോ എപ്പിസോഡിൽ ഒരു കുട്ടീനെ മാത്രമേ കാണിക്കുന്നുള്ളൂ. ശ്രീരേഖ ചേച്ചിയാണ് ആ ഒരു കുട്ടിയായിട്ട് വരുന്നത്. അതായത് പവർ ടീമിലെ 3 പേര് കുട്ടികളായിട്ട് വരണം. ശ്രീരേഖ ചേച്ചി, യമുന, പിന്നെ യമുന റാണി ആ ചേച്ചിയും പിന്നെ ജാസ്മിനുമാണ് 3 കുട്ടികളായിട്ട് വന്നുള്ളത്. സോ ഇവർക്ക് ഓരോരുത്തർക്കും ഓരോ ടീമിനെ കൊടുക്കും. ആ ടീം, അതായത് ഓരോ കുട്ടിക്കും ഓരോ സ്വഭാവം ബിഗ് ബോസ് കൊടുക്കും. അതിനനുസരിച്ച് അവർ ആക്ട് ചെയ്യുക, ആ കുട്ടീനെ എങ്ങനെ പരിപാലിക്കുന്നു എന്നുള്ളത്, ഏറ്റവും നന്നായി പരിപാലിക്കുന്ന ടീം ഏതാണോ ആ ടീം വിജയിക്കും എന്നുള്ളതാണ് ഇതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സോ അപ്പം ജയിക്കുന്ന ടീമിന് കഴിഞ്ഞ വീക്കിലെ പോലെ തന്നെ പോയിന്റും കാര്യങ്ങളൊക്കെ കൊടുക്കുന്ന രീതിയിലാണ് ഈ ഒരു സംഭവം വന്നിട്ടുള്ളത്. സോ ഈ ഒരു സംഭവം തുടങ്ങുന്ന ആ ടൈമിലാണ് ഒരു വലിയ പൊട്ടിത്തെറി ഈ ഒരു സമയത്ത് ഉണ്ടാവുന്നത്. ഇവരെല്ലാം ആ ഒരു ആക്ടിൽ എങ്ങനെ ആക്ട് ചെയ്യണം എന്നുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ശ്രീരേഖ ചേച്ചിനെ ബിഗ് ബോസ് വിളിക്കുന്നു, ബിഗ് ബോസ് പറയുന്നു ഇന്ന ഇന്നതാണ് നിങ്ങൾ ആക്ട് ചെയ്യേണ്ടത്, ഒരു കുട്ടി അങ്ങനെ. അപ്പം സിജോയുടെ ടീമായിരുന്നു ശ്രീരേഖ ചേച്ചിന്റെ ടീമിനെ നോക്കുന്നത്. അപ്പം ഈ ടീം നോക്കുന്നു, പരിപാലിക്കുന്നതാണ് കേട്ടോ, നല്ല രീതിയിൽ പരിപാലിക്കുന്നതായിട്ട് അതിനകത്ത് കാണിക്കുന്നത്. നല്ല കോമഡി എന്റർടൈൻമെന്റും ഒക്കെയുള്ള ഒരു എലമെന്റ് കൊണ്ടുവരുന്ന രീതിയിൽ സിജോ ആണെങ്കിലും ശരണ്യ ആണെങ്കിലും നോറയാണെങ്കിലും സുരേഷ് ചേട്ടനാണെങ്കിലും ഒക്കെ ഇവർ നല്ല രീതിയിൽ ആ ഒരു കുട്ടീനെ പരിപാലിക്കുന്നതൊക്കെ ആ ഒരു ആ ടാസ്കിനെ അവർ നല്ല രീതിയിലെടുത്ത് മീൻസ് കരഞ്ഞുകൊണ്ടുള്ള ഒരു കുട്ടീനെ മാക്സിമം ശ്രദ്ധിക്കുന്നൊരു സംഭവം ചെയ്യുന്നുണ്ടായിരുന്നു. സോ ഇത് കഴിഞ്ഞതിന് ശേഷമാണ് ബിഗ് ബോസ് ഹൗസിൽ നമ്മൾ പ്രോമോയിലൊക്കെ കണ്ട ഒരു പൊട്ടിത്തെറി ഉണ്ടാവുന്നത്. പൊട്ടിത്തെറി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഐസ്ക്രീമാണ്. സോ ഇതിൽ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗബ്രി പറയുന്നത്, അതായത് ഗബ്രി ആ ഒരു ടാസ്ക് ജയിച്ച് കിട്ടിയ ഐസ്ക്രീം 2 സ്പൂൺ ജാൻമണി ദാസ് എടുത്തു കഴിച്ചു. ആ കഴിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഒരാളോട് ചോദിക്കാണ്ട് ഇങ്ങനെ ഒരു സാധനം എടുക്കാൻ പാടുണ്ടോ ഉണ്ടോ എന്നുള്ളൊരു ചോദ്യം ഗബ്രി അവിടെ ഉന്നയിക്കുകയാണ്. പക്ഷെ നമ്മളത് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവരവിടെ എല്ലാവരും അങ്ങനെ മിക്സ് ചെയ്ത് കഴിച്ചൊക്കെ കൊണ്ടിരിക്കുന്നതാണ്. പ്രത്യേകിച്ച് ജാൻമണി ദാസ് അവിടെ വേറെ ഫുഡുകൾ അങ്ങനെ കഴിക്കാത്ത, മീൻസ് അങ്ങനെ കഴിക്കാത്തൊരു വ്യക്തിയാണ്. അപ്പം അവർക്ക് ഈ ഒരു ടോക്ക് ഇഷ്ടപ്പെട്ടില്ല. അത് അപ്സരയും പറയുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ ജാസ്മിൻ പറയുന്നുണ്ടായിരുന്നു എൻ്റെ സ്ട്രോബെറി ഐസ്ക്രീം ഇന്നലെ ആരോ എടുത്ത് കഴിച്ചു എന്നുള്ളൊരു രീതിയിൽ. സോ അത് വലിയൊരു പൊട്ടിത്തെറിയിലേക്ക് പോകുന്നതാണ് പിന്നെ ബിഗ് ബോസ് ഹൗസിൽ കണ്ടിട്ടുണ്ടായിരുന്നത്. സോ പവർ റൂമിന്റെ കാര്യങ്ങൾ എടുത്തിരുന്നു. എനിക്ക് തോന്നുന്നു ഇവരെല്ലാം ഗ്രഡ്ജ് ഉണ്ടായിരുന്നു അതിൽ. പിന്നെ അത് അപ്സരയായിട്ട്, അതായത് ക്യാപ്റ്റനുമായിട്ട് വലിയ ഇഷ്യൂ ആവുന്നുണ്ടായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപാട് പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു ടോക്കിലും കാര്യത്തിലൊക്കെ എനിക്ക് മീൻസ് ഇതിൽ ജാസ്മിന്റെ റോള് ഗബ്രിയെ പ്രൊട്ടക്ട് ചെയ്യുക എന്നുള്ളതാണോ, എന്താണ് ജാസ്മിന്റെ ഒരു റോൾ എന്ന് എനിക്ക് മനസ്സിലായത്. ഇവിടെ ഗബ്രി സംസാരിക്കുന്നിടത്ത് പോലും അതായത് ജാസ്മിൻ ഗബ്രിക്ക് വേണ്ടി നല്ല രീതിയിൽ വാദിക്കുന്ന പോലെ ഒരു ഫീലിങ്ങും, പല സ്ഥലത്തും അത് വളരെ അരോചകമായിട്ട് എപ്പിസോഡിൽ എനിക്ക് ഫീൽ ചെയ്തു. എനിക്ക് അറിയില്ല നിങ്ങൾക്ക് ഇപ്പൊ നമുക്ക് ഓരോരുത്തർക്കും ഫേവറേറ്റ് അവർ ചെയ്യുന്നത് ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാം. പക്ഷെ എനിക്ക് എന്താണെന്നറിയില്ല, ഈ എപ്പിസോഡിൽ ഈ ഒരു സീൻസ് തൊട്ട് പിന്നെ അങ്ങോട്ട് വളരെ ഓവർ റിയാക്ടിങ്ങിന്റെ ഒരു ഘട്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മുടെ ജാൻമോണി ദാസ് നല്ലൊരു തെറിയും വിളിക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് പച്ചത്തെറി വിളിക്കാൻ അറിയാന്നൊക്കെയാണ് ജാൻമോണി ദാസ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സോ അത് നല്ല രീതിയിലുണ്ടായിരുന്നു. പിന്നെ അപ്സര ഹേർട്ടായിട്ടുണ്ടെങ്കിൽ സോറി എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. സോ ഇവർക്ക് പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ അങ്ങനെ ഫുഡിന്റെ കാര്യത്തിലൊന്നും അങ്ങനെ വേറെ ഇഷ്യൂ ഒന്നും ഉണ്ടാകത്തില്ല. എല്ലാവരും മിക്സ് ചെയ്ത് കഴിക്കുന്നതും എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്ത് കഴിക്കുന്നതൊക്കെയാണ്. സോ അതുകൊണ്ട് ആ ഒരു സംഭവം മീൻസ് അങ്ങനെ ഇവരെടുത്തില്ല. പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മളെ ജിൻഡോ ചേട്ടൻ്റെ ഒരു കലാപരിപാടി ഉണ്ടായിരുന്നു ചില്ലിൽ. നിങ്ങളെ ഫോട്ടോ ഇവിടെ കാണുന്നുണ്ടാവും. പുള്ളി അത് ആക്ട് നന്നാക്കാൻ, കുട്ടീനെ എങ്ങനെയാ നോക്കുന്നതെന്നുള്ള ആക്ട് നന്നാക്കാൻ രൗദ്രവും ഹാസ്യമൊക്കെ പിടിക്കുന്നതും എപ്പിസോഡിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ ഇഷ്യൂ തന്നെയാണ്. ഈ ഇഷ്യൂ നല്ല രീതിയിൽ കത്തിപ്പുകഞ്ഞ് അപ്സര നല്ല രീതിയിൽ പൊട്ടിക്കരഞ്ഞു. പക്ഷെ അപ്സര നല്ല ബോൾഡാണ് കേട്ടോ, കുറെ കാര്യങ്ങൾ പറയുന്ന പോലെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ ഗബ്രി ഈ കാര്യത്തെ പറ്റി സംസാരിക്കുന്നുണ്ടായിരുന്നു, ജാൻമോണി ദാസിനോടും സംസാരിക്കുന്നുണ്ടായിരുന്നു. ഈ ഇഷ്യൂ തന്നെയാണ് എപ്പിസോഡ് മുഴുവൻ, ഇന്നലത്തെ എപ്പിസോഡ് മുഴുവൻ. പിന്നെ നോറയും ജാസ്മിനും തമ്മിലുള്ളൊരു ഫൈറ്റ് ഉണ്ടായിരുന്നു. പുറത്തുനിന്നുള്ള ഫ്രണ്ട്സ് ആയിരുന്നു അവര്. പിന്നെ അതിൻ്റെ ഉള്ളിലെത്തിയപ്പോൾ എന്തൊക്കെയോ സംഭവിച്ചു അല്ലേ? സോ നോറയും ജാസ്മിനും തമ്മിലുള്ള ഭയങ്കര ഒരു ഫൈറ്റ് ആയിരുന്നു കേട്ടോ. അതിനുശേഷം കരച്ചിലും കാര്യങ്ങളൊക്കെ ഒരുപാടുണ്ടായിരുന്നു. സോ ആ ഒരു ഐസ്ക്രീം ഇഷ്യൂ ആണ്, അത് വലിയൊരു ഇഷ്യൂ ആക്കേണ്ട ഒരു സംഭവമേ അല്ലായിരുന്നു എന്നാണ് എനിക്കത് കണ്ടപ്പോൾ പേഴ്സണലി തോന്നി. പിന്നെ ബിഗ് ബോസ് ഹൗസ് ആണ്, എന്ത് ചെറുത് കിട്ടിയാലും ഇതാക്കാലോ ആ ഒരു സംഭവം. സോ എല്ലാവരും ഒന്ന് അടങ്ങ് അടങ്ങെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. സോ ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ വന്നിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ഇടയിൽ റസ്മിൻ ഗബ്രീനെയും ജാസ്മിനെയും ആശ്വസിപ്പിക്കാൻ വേണ്ടി പവർ റൂമിലൊന്ന് കയറി. അതിൻ്റെ ശിക്ഷ നമ്മുടെ റസ്മിൻ ബായിക്ക് കിട്ടി. റസ്മിൻ ബായിക്ക് 2 ദിവസം ഫുൾ ഫ്ലോർ ക്ലീനിങ് ഒറ്റയ്ക്ക് ചെയ്യാനുള്ള ഒരു ശിക്ഷയും കിട്ടി. അതായത് പവർ റൂമിൽ അങ്ങനെ കയറാൻ പാടില്ലല്ലോ, സോ അതിൻ്റെ ഒരു ശിക്ഷ. സോ എന്തായാലും പവർ റൂം അടിച്ചു പിരിഞ്ഞിട്ടുണ്ട്. ജാസ്മിൻ്റെ വരവോടുകൂടി പവർ റൂം അടിച്ചു പിരിഞ്ഞു. ജാസ്മിൻ എന്തായാലും വെൽഡൺ, ഒരു പവർ റൂം കംപ്ലീറ്റ് അടിച്ച് പിരിഞ്ഞിട്ടുണ്ടായിരുന്നു. അത് നല്ലതാണ്. അവരുടെ റൂം അവർ പ്രത്യേകിച്ച് ഒന്നും ചെയ്തിട്ടില്ല. അപ്പൊ അടിച്ചു പിരിഞ്ഞു കഴിഞ്ഞാൽ പുതിയ ആൾക്കാർക്കെങ്കിലും പവർ റൂമിൽ വരാലോ. ശരിക്കും വീക്കിലി ടാസ്ക് ഇല്ലാണ്ട് ഈ പവർ റൂം കൊണ്ടുവന്നത് എനിക്ക് പ്രത്യേകിച്ച് ഒരു ഇൻട്രസ്റ്റിംഗ് ഫാക്ടറായിട്ട് തോന്നുന്നില്ല. അത് ചിലപ്പം അതായിരിക്കാം ഗെയിം, പക്ഷെ അതൊരു ഇൻട്രസ്റ്റിംഗ് ഫാക്ടറായിട്ട് തോന്നുന്നില്ല. സോ എന്തായാലും നിങ്ങൾക്ക് എന്താ തോന്നുന്നുള്ളത് നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇത്രയൊക്കെയാണ് Biggboss Malayalam Season 6 എപ്പിസോഡിൽ വന്നിട്ടുണ്ടായിരുന്ന ഒരു സംഭവം എന്ന് പറയുന്നത്. ശിക്ഷയും കൂടി കൊടുത്തു കഴിഞ്ഞിട്ട് എപ്പിസോഡ് അവസാനിക്കുകയാണ്. ഇനി BB പ്ലസിൽ കുറെ കാര്യങ്ങളുണ്ട്. ഇവരുടെ രണ്ടാമത്തെ ടാസ്കും മൂന്നാമത്തെ ടാസ്കും ഈ ടാസ്കിൽ ആരാണ് ജയിച്ചതെന്നുള്ള കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. സോ അത് BB പ്ലസിന്റെ റിവ്യൂ വേണം എന്ന് ഒരാളെങ്കിലും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയാണെങ്കിൽ, അതായത് ഈ വീഡിയോ മുഴുവനായിട്ട് ഒരാളെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ അയാൾ പറയുമല്ലോ വേണമെന്ന്, അയാൾക്ക് വേണ്ടി ഞാൻ ആ വീഡിയോ ഇടും. അപ്പം ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ, വീഡിയോ മുഴുവൻ കണ്ടിട്ടുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.